സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ മികച്ച വിജയം നേടിയ cherupuzha ശ്രീകൃഷ്ണ കളരി സംഘത്തിലെ എസ് പി സായന്തന, കെ എം ഹരിപ്രിയ എന്നിവരെ അനുമോദിച്ചു. ഇരുവരും ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടുകയും ചെയ്തു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
Cherupuzha Sreekrishna കളരി സംഘത്തിൽ നടന്ന അനുമോദന യോഗത്തിൽ ശ്രീകൃഷ്ണ കളരി സംഘം P T A president Prakashan Paleri അധ്യക്ഷത വഹിച്ചു. cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ നിരവധി വർഷങ്ങളായി ഇവിടെ ന- നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നല്ല കഠിനാധ്വാനത്തിലൂടെ മുൻ വർഷങ്ങളിലും സംസ്ഥാന മത്സരങ്ങളിലും ദേശീയ മത്സരങ്ങളിലും ഒക്കെ പങ്കെടുക്കാൻ സാധിച്ചിട്ട് കുട്ടി ഉള്ള കുട്ടികളാണ്. ഈ വർഷവും തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുകയും ദേശീയ മത്സരത്തിലേക്ക് അവർ യോഗ്യത നേടുകയും ചെയ്തിരിക്കുകയാണ്. ഇനിയും ദേശീയ മത്സരത്തിലും അവർക്ക് വിജയികളായി വരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോ കുട്ടികളും, ഇവിടെ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കുട്ടികളും ഇവരെ മാതൃകയാക്കിക്കൊണ്ട് കഠിനമായ പരിശ്രമത്തിലൂടെ വരും വർഷങ്ങളിൽ സംസ്ഥാന മത്സരങ്ങളിലും ദേശീയ മത്സരങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നതിനും വിജയികളാകുന്നതിനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പി ആർ ശശി ഗുരുക്കൾ, ശ്രീകൃഷ്ണ കളരി സംഘം സെക്രട്ടറി വിഷ്ണു വിജയൻ എന്നിവർ പ്രസംഗിച്ചു. അറുപത്തഞ്ചാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിലാണ് സായന്തനയും ഹരിപ്രിയയും വിജയം നേടിയത്. വർഷങ്ങളായി cherupuzhaയിൽ പ്രവർത്തിക്കുന്ന ശ്രീകൃഷ്ണ കളരി സംഘത്തിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പരിശീലനം നേടിയത്. വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ മികച്ച പരിശീലനമാണ് നൽകുന്നതെന്ന് മുഖ്യ പരിശീലകൻ ശശി ഗുരുക്കൾ പറഞ്ഞു.
ഏകദേശം ഇരുപത്താറ് വർഷമായി cherupuzha ശ്രീകൃഷ്ണ കളരി സംഘം പ്രവർത്തിക്കുന്നു. ഇതിനോടകം ഒട്ടനവധി ചാമ്പ്യന്മാരെ സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു ചാമ്പ്യൻഷിപ്പ്, സീനിയർ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത് അതൊരു അഞ്ഞൂറ് അറുന്നൂറിനിടയ്ക്ക് ആൾക്കാർ മത്സരിക്കുക. അതിനകത്തുനിന്നൊരു പ്രൈസ് കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതുപോലെ കഠിന പ്രാക്ടീസ് കൊടുക്കുകയും നമ്മൾ കൃത്യമായ ദിവസം നോക്കാതെയുള്ള പ്രാക്ടീസ് കൊടുക്കുകയും ചെയ്താണ് പിള്ളേർക്ക് മെഡലെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ടായത്. ഇവിടുന്ന് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പത്തെ വർഷമൊക്കെ ഖേലോ ഇന്ത്യയിൽ പങ്കെടുത്തിരുന്ന ആൾക്കാർ മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. അത് ഇതൊരു നിസ്സാരമായൊരു കാര്യമല്ല. അത്രയും പ്രാക്ടീസ് ഉള്ളവർക്ക് മാത്രമേ അവിടെ എത്താൻ കഴിയുള്ളൂ. അതുപോലെ പ്രാക്ടീസ് ദിവസം നോക്കാതെ പ്രാക്ടീസ് കൊടുത്ത ശേഷം മാത്രമാണ് നമ്മൾ സമയം നോക്കാതെയും പിള്ളേർക്ക് കിട്ടുന്നത്ര പ്രാക്ടീസ് കൊടുത്ത് കൊണ്ടുപോയിട്ടാണ് ഈ മെഡൽ നേടാൻ വേണ്ടി സാധിച്ചത്. സീനിയർ വിഭാഗത്തിനിപ്പം കഴിഞ്ഞ വർഷം തൊട്ട് മുപ്പത്തിനാലാമത് നാഷണൽ ഗെയിംസ് തൊട്ട് കളരിപ്പയറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അപ്പോൾ കളരിപ്പയറ്റിൽ പത്തൊമ്പതോളം ഗോൾഡ് മെഡൽ കേരളത്തിന് വന്നിട്ടുണ്ട്. ഓൾ ഇന്ത്യ ലെവലിൽ കളരിപ്പയറ്റുണ്ട്. അപ്പോൾ ആ മെഡൽ നേടിയവർക്ക് ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപ വെച്ചാണ് സർക്കാർ പ്രഖ്യാപിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.